നൽകണം. അവർ എതിർപ്പ് പ്രകടിപ്പിച്ചാൽ ഞാൻ നിനക്ക് ആന്തരികമായ സഹനങ്ങൾ അയക്കും. നിന്നിൽ നിന്ന് സഹനങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാനാണെന്ന് അതിലൂടെ അവർ അറിയും. അവിടുന്ന് പറഞ്ഞത് തന്നെ സംഭവിച്ചു. എൻ്റെ ആത്മാവിലുള്ള സഹനങ്ങൾ ഘോരമായിരുന്നു. ശാരീരികമായ വേദനയോ സഹനങ്ങളോ ഭേദമായിരുന്നു എന്ന് തോന്നി. ഒരു ദിവസം എന്നെ അവിടുന്ന് തന്നിലേക്ക് തന്നെ വലിയ ശക്തിയോടെ ആകർഷിച്ചടുപ്പിച്ചു. അപ്പോൾ എൻ്റെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണാതീതമായി നാവുകൊണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലായി. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ സമൂഹ പ്രാർത്ഥനയിൽ തടസ്സമുണ്ടാക്കിയെന്നറിഞ്ഞ് ഞാൻ ലജ്ജിച്ചു. ലോകത്ത് വരാൻ പോകുന്ന കൊടും വിപത്തുകളും ആത്മാക്കളുടെ അധപതനവും കർത്താവ് കാണിച്ചു തന്നപ്പോൾ ഞാൻ വളരെ ക്ലേശിച്ചു. ബാഹ്യമായ ഇന്ദ്രിയങ്ങളിൽ പ്രകടനമായ